സ്ത്രീധന പീഡന പരാതിയിൽ വർക്കല എസ്ഐക്ക് സസ്പെൻഷൻ. കൊല്ലം പരവൂർ സ്വദേശിനിയുടെ പരാതിയിൽ varkala si S അഭിഷേകിനെയാണ് സസ്പെൻഡ് ചെയ്തത്. തിരുവനന്തപുരം റേഞ്ച് ഡിഐജിയാണ് ഉത്തരവിറക്കിയത്. വകുപ്പുതല അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വനിതാ എസ്ഐയുമായുള്ള അഭിഷേകിന്റെ ബന്ധം ഭാര്യ ചോദ്യം ചെയ്തതിന്റെ പേരിൽ മർദ്ദിച്ചു എന്നാണ് കണ്ടെത്തൽ. അഭിഷേകിന്റെ പെരുമാറ്റദൂഷ്യം സേനയ്ക്ക് അപമാനകരം എന്ന് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ എസ്ഐ ആയിരുന്ന ആശ പരാതിക്കാരിയെ ഉപദ്രവിച്ചുവെന്നും കണ്ടെത്തി. കേസിലെ പ്രതിയായ എസ്ഐ ആശയെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയ്ക്ക് സ്ഥലം മാറ്റിയിരുന്നു. യുവതിയുടെ പരാതിയിൽ പരവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തെങ്കിലും പ്രതികൾക്കെതിരെ നടപടിയുണ്ടാകാതെ വന്നപ്പോൾ യുവതി മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി. തുടർന്നാണ് അഭിഷേകിന്റെ ഭാര്യയായ യുവതിയെ മർദ്ദിച്ച വനിതാ എസ്ഐയെ സ്ഥലം മാറ്റിയത്. തിരുവനന്തപുരം റേഞ്ച് ഡിഐജി അജിത ബീഗത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. തന്നെ കൊന്നിട്ടാണെങ്കിലും എസ്ഐ ആയ തന്റെ ഭർത്താവ് അഭിഷേകിനെ സ്വന്തമാക്കുമെന്ന് പരവൂർ സ്റ്റേഷനിലെ വനിതാ എസ്ഐ ആശ ഭീഷണിപ്പെടുത്തിയെന്നാണ് യുവതിയുടെ പരാതി. ഇടയ്ക്കിടെ പരവൂർ സ്റ്റേഷനിലെ വനിതാ എസ്ഐ ആശ വീട്ടിൽ വരുമായിരുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോൾ പരിഹാസമായി. ഇടയ്ക്ക് തന്നെ ഭിത്തിയിൽ ചേർത്ത് നിർത്തി കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ചെയ്തു. നിന്നെ കൊന്നു കെട്ടിത്തൂക്കി ആത്മഹത്യയാക്കി മാറ്റും. മാതാപിതാക്കളോട് പരാതി പറഞ്ഞാൽ അവരെ കള്ളക്കേസിൽ കുടുക്കും. പോലീസ് സ്വാധീനം ഉപയോഗിച്ച് എല്ലാവരെയും കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുമെന്നും വനിതാ എസ്ഐ ഭീഷണി മുഴക്കിയതായി യുവതി പറഞ്ഞു. തന്റെ ഭർത്താവ് ജയിലിൽ പോകാൻ സാധ്യതയുള്ള ആളാണെന്നും അയാൾ പോയി കഴിയുമ്പോൾ തനിക്ക് അഭിഷേകിനെ ഭർത്താവായി വേണമെന്നും വനിതാ എസ്ഐ പറഞ്ഞു. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭീഷണിയുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും 75 ലക്ഷം കൊണ്ടുവന്നാൽ അഭിഷേകിന്റെ ഭാര്യയായി തുടരാമെന്ന് പറഞ്ഞു. ഒരു ദിവസം തന്റെ താലിമാല അഭിഷേക് തന്നെ വലിച്ചു പൊട്ടിച്ചു. തുടർന്ന് തന്റെ മുൻപിൽ നിന്നും ആശയെ ഫോണിൽ വിളിച്ച് അവളുടെ താലി പൊട്ടിച്ചിട്ടുണ്ടെന്നും ഇനി നമുക്ക് ഒന്നിച്ചു ജീവിക്കാമെന്നും അഭിഷേക് പറഞ്ഞെന്നും യുവതി വെളിപ്പെടുത്തിയിരുന്നു. കുടുംബസമേതം താമസിച്ചിരുന്ന വീട്ടിലെത്തി എസ്ഐ ആശ മർദ്ദിച്ചെന്നാണ് യുവതിയുടെ പരാതി. ആശ വീട്ടിൽ വരുന്നതിന് എതിർത്തതായിരുന്നു കാരണം. കമ്മീഷണർക്കാണ് ആദ്യം പരാതി നൽകിയത്. ഇരുവരും തമ്മിലുള്ള ബന്ധം ചോദ്യം ചെയ്തതിനാണ് മർദ്ദിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. 5 വർഷമായി ഭർത്താവും വനിതാ എസ്ഐയും ഭീഷണിപ്പെടുത്തുകയാണെന്ന് യുവതി പറഞ്ഞിരുന്നു. പരാതിയിൽ ദുർബലമായ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഇതേ തുടർന്നാണ് മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും കുടുംബം പരാതി നൽകിയത്.